രാധേ രാധേ. ശ്രീരാമചന്ദ്രൻ ഉപേക്ഷിച്ച സീതാദേവി ഗർഭിണിയായിരുന്നു. വാൽമീകി ആശ്രമത്തിൽ സീതാദേവി എത്തുന്നു. അവിടെ എത്തിയിട്ട് ഒരു ആൺകുഞ്ഞിന് സീതാദേവി ജന്മം കൊടുക്കുന്നു. ആ കുട്ടിക്ക് ലവൻ എന്ന് പേരിടുന്നു. അപ്പോൾ സീതാദേവി കുളിക്കാനൊക്കെ പോകുമ്പോൾ വാൽമീകി മഹർഷിയാണ് ആ കുട്ടിയെ നോക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം സീതാദേവി തന്റെ കുട്ടിയെ കൂടി കുളിക്കാനായി കൊണ്ടുപോകുന്നു. അപ്പോൾ വാൽമീകി മഹർഷി ഇതറിയുന്നില്ല. കുറച്ചു കഴിഞ്ഞ് വാൽമീകി മഹർഷി നോക്കുമ്പോൾ കുട്ടിയെ എവിടെയും കാണുന്നില്ല. മഹർഷിക്ക് വല്ലാത്ത പരിഭ്രമമായി. അയ്യോ, സീതാദേവി ഇപ്പൊ തിരിച്ചു വരും, അവൾ കുട്ടിയെ കാണാതെ ഹൃദയം പൊട്ടി മരിച്ചു പോകുക, അവൾ നെഞ്ചു പൊട്ടി മരിക്കും, ഇനിയിപ്പോ എന്ത് ചെയ്യും ഞാൻ എന്നാലോചിച്ചിട്ട് ഈ വാൽമീകി മഹർഷി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പുല്ല് പറിച്ച് ആ പുല്ലിൽ നിന്ന് ജീവനുള്ള ഒരു കുട്ടിയെ സൃഷ്ടിക്കുന്നു തന്റെ തപശക്തി കൊണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോ സീതാദേവി തിരിച്ച് മടങ്ങി വരുന്നു. അപ്പോ നോക്കുമ്പോ തന്റെ കയ്യിലുള്ള കുട്ടിയെ കൂടാതെ അവിടെ വേറൊരു കുട്ടി. അപ്പൊ ഈ കുട്ടി ഏതാണെന്ന് ചോദിക്കുമ്പോ വാൽമീകി മഹർഷി ഉള്ള സത്യം മുഴുവൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ സീതാദേവിക്ക് വല്ലാത്ത അത്ഭുതമായി. കുശപ്പുല്ലിൽ നിന്ന് ജനിച്ച കുട്ടിയായതുകൊണ്ട് ഈ കുട്ടിക്ക് കുശൻ എന്ന് പേരിടുന്നു. അങ്ങനെ ലവകുശന്മാർ രണ്ടുപേരും ശ്രീരാമചന്ദ്രന്റെ എല്ലാ ഗുണങ്ങളോടും കൂടി സീതാദേവി വളരെ സ്നേഹത്തോടു കൂടി തന്നെ വാൽമീകി ആശ്രമത്തിൽ വളർത്തുന്നു. അങ്ങനെ ഈ രണ്ട് കുട്ടികളാണ് ശ്രീരാമചന്ദ്രൻ അശ്വമേധയാഗം നടത്തുമ്പോൾ കുതിരയെ പിടിച്ചു കെട്ടി ലക്ഷ്മണനോടും അതുപോലെ തന്നെ ശത്രുഘ്നനോടും ഘോരഘോരം യുദ്ധം ചെയ്തു. അവർക്ക് ഒരു തരത്തിലും ഈ ലവകുശന്മാരെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. അത്രയ്ക്ക് ശ്രീരാമചന്ദ്രന്റെ എല്ലാ ഗുണങ്ങളും അതുപോലെ തന്നെ ഈ കുട്ടികളിൽ ഉണ്ടായിരുന്നു.